അങ്ങനെ ഏറെ കൊട്ടിഘോഷിച്ച് നമ്മുടെ കേരള സൂപ്പർ ലീഗിന്റെ ഫ്രാഞ്ചൈസികളും ടീമുകളും ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പം ബിഡേഴ്സിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു നടന്നത്. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ ലെജൻസ് ഉണ്ടായിരുന്നു, കായിക മന്ത്രി ഉണ്ടായിരുന്നു, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ സൗണ്ട് മാത്രം ഇല്ലായിരുന്നു. സംഭവത്തിന് ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടെ പറയുന്നത് എന്തുവാണെന്ന് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഏതായാലും ടീമുകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഒന്ന് രണ്ട് ടീമുകൾക്ക് മാത്രമേ ഉള്ളൂ അത്യാവശ്യം അഴകുഴമ്പം പേര്. ബാക്കി എല്ലാത്തിനും ഒരു IPL ടീമുകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ കിണ്ണൻ പേരുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. മലപ്പുറത്തു നിന്നുള്ള ക്ലബിന്റെ പേര് മലപ്പുറം FC എന്നാണ്. അതുകൂടാതെ കാലിക്കട്ട് എന്നുള്ള ടീമിന്റെ നല്ല കിണ്ണം പേരാണ് കാലിക്കട്ട് സുൽത്താൻ FC, നല്ല കിടിലം പേര്. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്നും തിരുവനന്തപുരം കൊമ്പൻസ് FC എന്ന് പറയുന്ന മറ്റൊരു ടീമുണ്ട്. തൃശ്ശൂരിൽ നിന്നും തൃശ്ശൂർ റോവേഴ്സ് FC, അത് കൊള്ളാം. സിംഹഗർജനം പോലെ തൃശ്ശൂരിന്റെ പുലിക്കുട്ടികളുടെ ശബ്ദം മുഴങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ കണ്ണൂരിൽ നിന്നും കണ്ണൂർ സ്ക്വാഡ് ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയുന്നൊരു പേരാണ്. പിന്നെ കൊച്ചിയുടെ കൊച്ചി പൈപ്പേഴ്സ് FC. അപ്പം ഇതാണ് നമ്മുടെ പ്രഥമ കേരള സൂപ്പർ ലീഗ് അനൗൺസ് ചെയ്തപ്പം അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസികളായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പേരുകളൊക്കെ അത്യാവശ്യം കൊള്ളാം. പിന്നെ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റിങ്ങും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹോട്ട്സ്റ്റാർ വഴിയായിരിക്കും മത്സരങ്ങളുടെ ഒരു ലൈവ് ടെലികാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൂടാതെ ഹോട്ട്സ്റ്റാർ വഴി ലൈവ് സ്ട്രീമിങ്ങും പിന്നെ നമ്മുടെ സ്റ്റാർ സ്പോർട്സ് വഴി അതിൻ്റെ ലൈവ് ടെലികാസ്റ്റിങ്ങും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം കേരളത്തിലെ ഫുട്ബോൾ ജ്വരത്തിന് പുതിയൊരു മുതൽക്കൂട്ട് കൂടിയാവട്ടെ ഈ പുതിയ ഇനിഷ്യേറ്റീവ് എന്ന് നമുക്ക് ആശംസിക്കാം.